Hi everyone, good morning. അപ്പോൾ നമുക്കിന്നൊരു പുതിയ വീഡിയോയിലേക്ക് നോക്കാം. ഇന്ന് സെപ്റ്റംബർ ത്രീ ആണ്. ഒരു കോട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരാണെന്നറിഞ്ഞാൽ നിങ്ങളുടെ സ്വഭാവം എന്താണെന്നറിയാം. മനസ്സിലായല്ലോ? കൂടുതൽ എക്സ്പ്ലനേഷൻ വേണ്ടാന്ന് തോന്നുന്നു. നമ്മുടെ സർക്കിൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും നമ്മളുടെ കാഴ്ചപ്പാട് എന്താണ്. നമ്മളുടെ ഇപ്പോൾ നമ്മളൊരു മാരേജൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ അവരുടെ ഒരു ഫ്രണ്ട് സർക്കിളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അവരെങ്ങനത്തെ ടൈപ്പ് ഓഫ് ആളുകളാണെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും പെട്ടെന്ന്. അതാണ് ഇന്നത്തെ കോട്ടിൽ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് നയൻ നയൻ പോർട്ടൽസ് എന്തായാലും സ്റ്റാർട്ട് ചെയ്തു. എനർജീസ് ഒന്നാം തീയതി മുതലേ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ നയൻ നയൻ portal നിങ്ങളുടെ ബന്ധത്തിൽ എന്തൊക്കെ ചേഞ്ചസ് ആണ് അല്ലെങ്കിൽ എന്തൊക്കെ വിള്ളലുകളാണ് വരുത്താൻ പോകുന്നത്. കാർമിക് ക്ലിയറൻസ് ഒന്നുകൂടെ നടക്കുന്നുണ്ട്. സാറ്റേൺ എൻട്രി ഉണ്ടല്ലോ പൈസസിലേക്ക് ഡയറക്റ്റായിട്ട്. അപ്പോൾ അതിൻ്റെ ഇതായിട്ട് കാർമിക് ക്ലിയറൻസസ് നടക്കാം, ഇഷ്യൂസസ് ഒക്കെ കാണാം. നിങ്ങൾക്ക് ബാക്കി നിൽക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് റിലീസ് ചെയ്ത് പോകുന്നുണ്ടായിരിക്കും. പോകുന്ന കാര്യത്തിനെ let go ചെയ്യുക. യൂണിവേഴ്സ് എന്തെങ്കിലും എടുത്ത് മാറ്റുന്നുണ്ടെങ്കിൽ പിന്നെയും അതിൻ്റെ പിന്നാലെ ചേസ് ചെയ്യാൻ പോകുന്നത് വിഡ്ഢിത്തരമാണ്. ഓക്കെ, എല്ലാത്തിനും ഒരു ആൻസർ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്കിത് നോക്കാം. കറണ്ട് ഫീലിങ്സ് എനിക്ക് ഇടയിൽ നിന്ന് എടുക്കാനാണ് തോന്നുന്നത്. Okay, you can do this. Our flexible അല്ലാത്തൊരു പേഴ്സൺ ആയിട്ടുണ്ടായിരിക്കാം, പക്ഷേ ഒരു ഫ്ലെക്സിബിൾ ആവാൻ മാക്സിമം ശ്രദ്ധിക്കുന്നത്. You can do this, നിങ്ങളെ കൊണ്ട് ഇത് ചെയ്യാൻ സാധിക്കും എന്നാണ് ഈ ഒരു കാർഡിൽ പറയുന്നത്. Okay, you can do this. കണ്ടോ, ഫ്ലെക്സിബിൾ ആവുന്നു. അവരൊന്നുകൂടിയും പഴയ ചിന്തകളിൽ നിന്നൊക്കെ കടന്ന് ഒന്നുകൂടി ഫ്ലെക്സിബിൾ ആയിട്ട്, ഒന്നുകൂടി ബ്രോഡായിട്ട് അല്ലെങ്കിൽ വൈഡായിട്ട് ചിന്തിക്കാൻ നോക്കുന്നുണ്ട്. കുറേ അധികം കാർഡ്സ് നിലത്തേക്ക് വീണു, ഒന്ന് എടുക്കട്ടെ. ഓക്കെ, ഇത്രയും കാർഡ്സ് എടുക്കണ്ടല്ലോ, പത്ത് പതിനഞ്ച് കാർഡ്സ് വീണിട്ടുണ്ട്. നെക്സ്റ്റ് കാർഡ്, വാവ്, ഈ ഒരു കാർഡ് ഞാൻ ഷഫിൾ ചെയ്യുമ്പോൾ കണ്ടു കേട്ടോ. Union energy, deep contemplation, express your love. ചിലപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നൊരു കമ്മ്യൂണിക്കേഷൻസ് കുറേ നാളുകളില്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻസ് വരാം. നിങ്ങളുടെ സ്നേഹം എക്സ്പ്രസ് ചെയ്യുന്നത് കാണാം, മീൻസ് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യുന്നത് കാണാം നിങ്ങൾ ആഗ്രഹിച്ച പോലെ. ഡീപ്പായിട്ട് കണ്ടംപ്ലേഷൻസ് ഉണ്ട്. അവർ നിങ്ങളെ ഓർക്കുന്നില്ല എന്നൊന്നും ചിന്തിക്കേണ്ട. അവരവരുടെ ഒരു ടൈമിൽ നിങ്ങളെ പറ്റിയിട്ടൊക്കെ ഭയങ്കരമായിട്ട് ചിന്തിക്കുന്നുണ്ട്, ഓർക്കുന്നുണ്ട്. ഓക്കെ, അട്രാക്ഷൻസ് പറയുന്നുണ്ട്. അവർക്ക് നല്ല രീതിയിൽ അട്രാക്ഷൻസ് തോന്നുന്നു, റൊമാൻറ്റിക് ഫീലിങ്സ്. അപ്പോൾ ഈ നയൻ നയൻ പോർട്ടൽസ് അവർക്ക് കൊണ്ടുവരുന്നതാണ് യൂണിയൻ എനർജീസ്. ഒരുപാട് നാളായിട്ട് കാണാത്തവരാണെങ്കിൽ യൂണിയൻ നടക്കാനുള്ള ചാൻസസ് ഉണ്ട്. സെവൻ ഇയേഴ്സായിട്ട് എൻ്റെ റിലേഷൻഷിപ്പിലൊരു ലോങ് ഡിസ്റ്റൻസ് ആയിരുന്നു. ആ ഓക്കെ, പക്ഷേ അത് അത് കഴിഞ്ഞ മന്ത് അത് ബ്രേക്കായി. യൂണിയൻ എനർജി എനിക്കും വന്നു. അപ്പോൾ ടച്ച് വുഡ് പറയുകയാണെങ്കിൽ യൂണിയൻ എനർജീസ് നന്നായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ റീഡ് ചെയ്യുമ്പോൾ അത് എനിക്ക് എനിക്കും കൂടെയും അത് സപ്പോർട്ട് ചെയ്തിട്ട് യൂണിവേഴ്സ് തരുന്നുണ്ട്. യെസ്, സപ്പോർട്ട് പറയുന്നത് സപ്പോർട്ടിൻ്റെ കാർഡാണ് വന്നത്. Support system, you will get a support from them, emotionally, physically, മെൻ്റലിയും ഒക്കെ അവർക്ക് അവർക്ക് നിങ്ങൾക്ക് സപ്പോർട്ട് തരണമെന്നൊക്കെ അവർ ഭയങ്കരമായിട്ട് അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. കുറ്റബോധമാണ്, അതാണ് മെയിനായിട്ട്. And fears of coming together. നിങ്ങൾക്കും ഒരു ഫിയർ ഉണ്ടായിരിക്കും. എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ എനിക്ക് പേടിയാണ്, എന്നെ കൊണ്ട് പറ്റുമോ നിങ്ങൾക്ക് ചോദിക്കുന്ന കുറേ ക്ലയൻസുകളുണ്ട് ഹീലിങ്സ് ഒക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ആ പേടി ഹീൽ ചെയ്താലാണ് അവർക്കും ആ ഭയം മാറ്റി നിങ്ങളിലേക്ക് വരാൻ പറ്റുള്ളൂ. ഇൻഫാക്ച്വേഷൻസ് ഉണ്ട് നന്നായിട്ട്, നിങ്ങളോട് ഭയങ്കര അട്രാക്ഷൻ. നിങ്ങളെ കണ്ടോ, കണ്ണിലെ ലവ് നിങ്ങളെ നോക്കുമ്പോൾ ഭയങ്കര പ്രണയമാണ്. അത് അങ്ങനത്തെ ഒരു ഡീപ്പസ്റ്റ് ഫീലിംഗ് അവർക്ക് ചിലപ്പോൾ കൂടെ നിൽക്കുന്ന ആളിൽ നിന്നും കിട്ടിയിട്ടുണ്ടാവില്ല, അവർക്ക് തോന്നുന്നുണ്ടാവില്ല. നിങ്ങളോട് തോന്നിയിട്ടുള്ള ഫീലിങ്സ് അവർക്ക് വേറെ എവിടെ നിന്നും കിട്ടിയിട്ടുണ്ടാവില്ല, അവർ കൊടുത്തിട്ടും ഉണ്ടായിരിക്കില്ല. അതാണ് എനിക്ക് ഈ ഒരു കാർഡിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. യെസ്, നെക്സ്റ്റ് കാർഡ് നോക്കൂ, സെക്കൻഡ് ചാൻസസ്. അവർ ചിലപ്പോൾ സെക്കൻഡ് ചാൻസസ് ചോദിക്കാം, നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പുതിയ പ്രണയത്തിലേക്ക് പോകാനാണെങ്കിൽ it's your choice. ഒക്കെ നിങ്ങളുടെ ചോയ്സസ് ആണ് കേട്ടോ. എക്സ് എക്സ്പെക്ട് എ മിറാക്കിൾ. നിങ്ങളുടെ ലൈഫിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത, ഇപ്പം നിങ്ങളുടെ ഫാമിലി ആരെങ്കിലും ഒപ്പോസ് ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ മേ ബി അവരിപ്പോൾ നിങ്ങൾക്ക് സഹകരണമായിട്ട് കാണാം. പ്ലെയർ എനർജി കാണിക്കുന്നുണ്ട്. പ്ലെയർ മീൻസ് ഒരു റിലേഷൻഷിപ്പിൽ ഒരു വിള്ളൽ കാണിക്കുന്നു, അല്ലെങ്കിൽ എന്താ പറയുക, പ്ലെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് തോന്നുകയാണ് അവർ നിങ്ങളെ ഹൃദയം വെച്ച് കളിച്ചല്ലോ, അപ്പോൾ അവർക്ക് ഭയങ്കര കുറ്റബോധമുണ്ട്. അതാണ് ഈ ഇവിടെ ഒരു ഡീപ്പ് കണ്ടംപ്ലേഷൻസ് ഒക്കെ വന്നിട്ടുള്ളത്. പക്ഷേ അവരങ്ങനെ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, നിങ്ങളെ വേദനിപ്പിക്കണം എന്ന് ചെയ്തതല്ല, പക്ഷെ സാഹചര്യം അങ്ങനെ കൊണ്ടുപോയി. അപ്പോൾ അവർക്ക് ഇടയ്ക്ക് കുറ്റബോധം തോന്നും, പ്ലേ ഞാനൊരു പ്ലെയറായോ, അവളുടെ ലൈഫിൽ അവളുടെ നല്ല ലൈഫ്, അവളുടെ ഹാപ്പിനെസ് ഒക്കെ ഞാൻ കളഞ്ഞോ, ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഞാൻ എന്തിനാണ് അങ്ങനെ ചെയ്തതെന്നൊക്കെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ അവരിങ്ങനത്തെ ചിന്തകൾ അവർക്ക് വരുന്നുണ്ട്. എഗെയിൻ കാർഡ്സ് എടുക്കാം. ട്രാവലിംഗ് ആൻഡ് ഡേറ്റിംഗ്, നിങ്ങളുടെ പേഴ്സൺ പെട്ടെന്ന് അടുത്ത് തന്നെ നാട്ടിലേക്ക് വരാനോ ട്രാവൽ ചെയ്യാനോ അല്ലെങ്കിൽ തിരിച്ചു പോകാനോ ഒരു ട്രാവൽ ചെയ്ത് നിങ്ങൾ വന്ന് കാണണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. Message soon. അപ്പോൾ എനിക്ക് ഈ ഒരു നയൻ നയൻ portal എനർജി ഈ വീഡിയോ കാണുന്നവർക്ക് ഒരുപാട് നാളായിട്ട് കോൺടാക്റ്റ് ഇല്ല, അല്ലെങ്കിൽ ഒട്ടും കോൺടാക്റ്റ് ഇല്ലാത്തവർക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് എന്തായാലും പ്രതീക്ഷിക്കാം. കോള് വരുന്നു, നിങ്ങളെ കാണാൻ വരുന്നു, യൂണിയൻ എനർജി കാണിക്കുന്നു, ഡീപ്പ് കണ്ടംപ്ലേഷൻസ് കാണിക്കുന്നു. ഇതൊക്കെ നിങ്ങളിലേക്ക് എനർജീസ് ചേഞ്ചസ് ആയി, നിങ്ങളുടെ എനർജി ചേഞ്ച് ആയതിൻ്റെ ഒരു സൂചന ആയിട്ടാണ് പറയുന്നത് കേട്ടോ. സോൾമേറ്റ് ആണ് കാണിക്കുന്നത്, നിങ്ങളുടെ ആത്മാവിൻ്റെ പാതിയായിട്ടൊക്കെ അവർക്ക് തോന്നുന്നുണ്ട്. ആ എഗെയിൻ റീച്ചിങ് ഔട്ടാണ് കാണുക. നിങ്ങൾക്ക് എന്തായാലും മെയിലോ കോളോ മെസ്സേജസോ എങ്ങനെയാണ് നിങ്ങൾക്ക് വരുന്ന കമ്മ്യൂണിക്കേഷൻ, അത് തുട കമ്മ്യൂണിക്കേഷൻ is open എന്നാണ് എനിക്ക് ഇവിടെ നിന്ന് കിട്ടുന്നൊരു ഇന്റ്യൂഷൻ. അപ്പം നിങ്ങൾക്ക് ത്രോട്ട് ചക്ര ബ്ലോക്ക് ഉള്ളവർക്ക് അതിനെ നിങ്ങൾ ഹീൽ ചെയ്യുക. ത്രോട്ട് ചക്ര ഓപ്പൺ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല ക്രിസ്റ്റലാണ് ലാപ്പിസ് ലസൂലി അല്ലെങ്കിൽ അമിത്തിസ്റ്റ് ഒക്കെ വാങ്ങി നിങ്ങൾക്ക് ഇടാം. ഇവിടെ ഞാൻ കൊടുക്കാറുണ്ട്. നിങ്ങൾക്ക് ഭയങ്കര അധികം നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ജേണിയിൽ, സൈലൻറ്റ് ട്വിൻ ഫ്ലെയിം ജേണിയിലായവർക്കാണെങ്കിൽ ഞാൻ ഹീലിങ്സ് കൊടുക്കാറുണ്ട്, മെഡിറ്റേഷൻസ് മെയ്ഡ് ചെയ്ത് കൊടുക്കാറുണ്ട്, ത്രോട്ട് ചക്ര എന്താ പറയുക ഡിസ് ഗൈഡഡ് മെഡിറ്റേഷൻസ് കൊടുക്കാറുണ്ട്. അപ്പോൾ അത് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും പാസ്റ്റ് ലൈഫിൽ തൊട്ടൊരു ബ്ലോക്സ് ഉണ്ടെങ്കിൽ അത് റിലീസ് ചെയ്ത് പോകാൻ ഹെൽപ്പ് ചെയ്യും. കുഞ്ഞൊരു എമൗണ്ട് ഞാൻ വാങ്ങാറുണ്ട് ആ മെഡിറ്റേഷൻ ചെയ്ത് കൊടുക്കുമ്പോൾ. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ, ഇപ്പോൾ ത്രോട്ട് ചക്രയ്ക്ക് മാത്രമല്ല, നിങ്ങൾക്ക് ഏതെങ്കിലും ചക്രാസിൽ ഭയങ്കരമായിട്ട് ബ്ലോക്ക് ഉണ്ട്, അത് അത് മാത്രം ഒന്ന് ഓപ്പൺ ചെയ്യുന്നുണ്ടെങ്കിൽ ഗൈഡഡ് മെഡിറ്റേഷൻസ് ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. അത് മെയ് ഇത് ഉണ്ടാക്കി ഞാൻ തന്നെ അത് മേക്ക് ചെയ്ത് കൊടുക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് കണ്ടത്. ഇനി നമുക്ക് ടാരോ കാർഡ്സ് എടുക്കാം, നയൻ നയൻ പോർട്ടൽസ് ഓറൽസ് നമുക്ക് മൂണോളജി കാർഡ്സ് എടുക്കാം കേട്ടോ.
ഞാനൊന്നെടുക്കട്ടെ കാർഡ്സ്. അപ്പം എനിക്ക് നല്ല രീതിയിൽ യൂണി യൂണിയൻ എനർജീസ് അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ എനർജീസ് നല്ല രീതിയിലൂടെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് കാണുന്നവർ പല സ്റ്റേജസ് ഉള്ളവരുണ്ടായിരിക്കും. നിങ്ങൾക്ക് എങ്ങനെയാണോ തോന്നുന്നത് അങ്ങനെ എടുക്കാം. ഓക്കെ, നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാം. ഓരോ വീഡിയോസ് കാണുമ്പോൾ you can claim your union with your person. നിങ്ങൾക്ക് അത് താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം ടാരോ എടുക്കാം. ടാരോയിൽ ഇനി എന്താണ് നയൻ എ എം പോർട്ടൽസ് കൊണ്ടുവരുന്നത്? അഗെയിൻ ടു ഓഫ് കപ്സിൻ്റെ കാർഡ്സുകൾ കാണിക്കുന്നുണ്ട്. ഫൈറ്റിംഗ് എനർജി കാണിക്കുന്നു. ഇനി ഞാൻ പറഞ്ഞല്ലോ ഒരു കാർമിക് ക്ലിയേഴ്സ്, കാർമിക് ട്രിഗർ വരാനുള്ള ചാൻസസ് ഉണ്ട്. പേജ് ഓഫ് കപ്സ്, നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയ പുതിയ പേഴ്സൺസ് എൻട്രി ചെയ്യാം, ന്യൂ പേഴ്സൺ എൻട്രി കാണിക്കുന്നു. അത് ഷോർട്ട് ടേം ആയിട്ടാണ്. നിങ്ങൾക്ക് എവിടെയൊക്കെ സാറ്റിസ്ഫിക്കേഷൻ കിട്ടാത്ത മേഖലകൾ ഒന്നുകൂടി ഹൈലൈറ്റ് ചെയ്ത് യൂണിവേഴ്സ് കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ കിങ് ഓഫ് കപ്സ് ആയിട്ട് വരുന്നുണ്ട്. വളരെ മെച്ചുവേർഡായിട്ട് വളരെ ഹാപ്പിനെസ്സോടും പ്രണയത്തോടെ വരുന്നുണ്ട്. King of wands, king energy എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി മെച്യൂരിറ്റി ആയിട്ടുള്ളത്, വളരെ ഏജ് ആയിട്ടുള്ളത്. ഏജ് ഉദ്ദേശിക്കുന്നത് മെച്യൂർ ആ ഒരു എക്സ്പീരിയൻസിൻ്റെയാണ് ഈ ഏജ് ആയിട്ട് പറയുന്നത് കേട്ടോ. കിങ് ഓഫ് വാൻസ് ആണ് എന്തിനും ഫൈറ്റ് ചെയ്യാനും അവർ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ കീഴടക്കാനും സ്ഥലങ്ങളായിരിക്കാം അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങാനായിരിക്കും, അതിനുവേണ്ടി ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു പേഴ്സണെയും കാണുന്നുണ്ട്. അപ്പോൾ റിലേഷൻഷിപ്പിൽ ആക്ഷൻ്റെ സമയത്ത് അവർ എടുക്കും. യെസ്, സിക്സ് ഓഫ് കപ്സ് ആണ്. അഗെയിൻ സിക്സ് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻസ്, പാസ്റ്റ് എത്രയ്ക്കോ ജന്മങ്ങളിൽ അറിയുന്ന പോലെ അവർക്ക് ഫീൽ, അവർ നിങ്ങളെ കാണുമ്പോൾ എവിടേക്കോ ഫസ്റ്റ് ടൈം കാണും കണ്ടപ്പോൾ പോലും മേ ബി ചിലവർക്ക് പറഞ്ഞിട്ടുണ്ടായിരിക്കും നിങ്ങളെവിടെയോ ഞാൻ കണ്ടിട്ടുണ്ട്, എവിടെയോ കണ്ടു മറന്ന പോലെ. അതെന്താ, പഴയ പാസ്റ്റ് ലൈഫ് മെമ്മറി പെട്ടെന്ന് നിങ്ങളെ കണ്ടപ്പോൾ സ്പാർക്കായതാണ്. അതാണ് ഇവിടെ സിക്സ് ഓഫ് കപ്സ് കാണിക്കുന്നത്, soulmate energy. Ace of cups കാണിക്കുന്നു നല്ല രീതിയിൽ ബിഗിനിങ്സ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു പുതുക്കം വരാനുള്ള ചാൻസസ് ഉണ്ട്. നിങ്ങൾ വെറുതെ കിടന്ന് ചിന്തിച്ച് ഇങ്ങനെയാവോ അങ്ങനെയാവോ എന്ന് കരുതി റിലേഷൻഷിപ്പ് രണ്ട് തരത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇത് ഇപ്പോൾ ടെസ്റ്റ് സോറി ടെസ്റ്റിംഗ് ഫേസ് ആണ്. കൂടാതെ റെസ്റ്റ് എടുക്കുന്ന സമയം, റെസ്റ്റ് ആൻഡ് റെജുവിനേഷൻ്റെ സമയമാണ്, അത് എടുക്കുക. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് മൂന്നോളജി കാർഡ്സും കൂടി എടുത്തിട്ട് നമുക്ക് ഈ ഒരു സെഷൻ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, മൂണോളജി കാർഡ്സ് വന്നിട്ടുണ്ട് കേട്ടോ. Conclusions are within reach. Conclusions എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ക്ലൈമാക്സ് വരികയാണ് നിങ്ങളുടെ ഇതിൽ. എഗെയിൻ നിങ്ങൾ നോക്കി നോക്കി, ഈ മൂന്ന് ഡക്കെടുത്തതിലും ഒരു പുതിയ ബിഗിനിങ്സിൻ്റെ മെസ്സേജസ് ആണ് യൂണിവേഴ്സ് തരുന്നത്. A new start is coming, full moon in eclipse. നമുക്ക് എക്ലിപ്സും ഫുൾ മൂണും ഈ സെവൻത്തിന് വരുന്നുണ്ട് അല്ലേ. Next card, emotions are running high. ചിലവർ എനിക്ക് മെസ്സേജ് ചെയ്യുന്ന ചോദിച്ചു, എനിക്ക് ഫീലിങ്സ് സഹിക്കാൻ പറ്റുന്നില്ല, മിസ്സിങ് ഭയങ്കര അധികമാവുന്നു, എന്ത് ചെയ്യണം എന്ത് ചെയ്യേണ്ടത്? നിങ്ങൾക്ക് ഇപ്പോൾ എനർജി കൂടുമ്പോൾ നിങ്ങൾ പോയി സോൾട്ട് ബാത്ത് എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും എക്സസൈസസ് വർക്കൗട്ടിലേക്ക് പോകുക, അല്ലെങ്കിൽ ജസ്റ്റ് പാട്ട് വെച്ചിട്ട് നിങ്ങൾ വാക്കിങ്ങിന് പോവുക. നിങ്ങൾക്ക് തന്നെ നിങ്ങളെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്യാൻ, കൺട്രോൾ എന്നല്ല അതിനെ റിലീസ് ചെയ്യാൻ പഠിക്കുക, കൺട്രോൾ എന്നല്ല റിലീസ് ചെയ്യാൻ പഠിക്കുക കേട്ടോ.
നെക്സ്റ്റ് കാർഡ് വരുന്നത് എ ക്ലൈമാക്സ് അപ്രോച്ചസ്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ ജേർണിയിൽ ഒരു ക്ലൈമാക്സ് വരുന്നുണ്ട്. ഒന്നല്ലെങ്കിൽ നിങ്ങൾ കംപ്ലീറ്റ്ലി സ്റ്റോപ്പ് ചെയ്ത് let go ചെയ്ത് വേറൊരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് എൻ്റർ ചെയ്യുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ബന്ധത്തിൽ ആരാണോ വിള്ളലിൽ നിൽക്കുന്നത്, ബ്ലോക്ക് ചെയ്യുന്നത്, അവർ കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്ത് പോയി നിങ്ങൾ എഗെയിൻ പാർട്ട്ണർഷിപ്പിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. Yes, a win win outcome is forecast. Yes, വിജയിക്കാനുള്ള chances വളരെയധികം ഹൈ ആയിട്ട് കാണുന്നു. And show the world the real you. നല്ല കാർഡാണിത്. നിങ്ങളുടെ പാഷൻ, നിങ്ങൾ പോലും അറിയാതെ ഒളിഞ്ഞിരിക്കുന്ന നിങ്ങളുടെ കഴിവുകൾ പുറത്തേക്ക് റിലീസ് ചെയ്യാനാണ് പറയുന്നത്. റിലീസ് മീൻസ് നിങ്ങളത് കണ്ടുപിടിക്കാൻ, നിങ്ങൾ അതിൽ ഹാപ്പി. നമുക്ക് തരുന്ന ഓരോ പാഷൻ ഉണ്ടാവില്ല, ഓരോരുത്തർക്കും ഒരു കഴിവ് യൂണിവേഴ്സ് തരുന്നത് നമ്മുടെ ഹാപ്പി പോയിന്റ്സ് ആണ് അതൊക്കെ. അല്ലെങ്കിൽ പീസ്, നമുക്ക് സമാധാനം കൊണ്ടുവരുന്നത്. ഇപ്പോൾ എനിക്ക് ഡാൻസാണ്, ഞാൻ ഡാൻസ് ചെയ്യുമ്പോഴാണ് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത്. അപ്പോൾ അത് യൂണിവേഴ്സ് എനിക്ക് തരുന്നത് എന്താണ്? ഞാൻ അതിൽ ഹാപ്പി ആവാനാണ്. എനിക്ക് എപ്പോൾ സങ്കടം വന്നാൽ, സങ്കടം വരുമ്പോൾ മാത്രമല്ല, അല്ല ഇപ്പോഴും നമ്മളത് ആ ഒരു പാഷനെ നമ്മൾ ജോലിയാക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു ഡാൻസ്, ഇപ്പം ഞാൻ ഡാൻസ് ചെയ്യുകയാണ്, ഞാൻ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ഞാൻ ഭയങ്കര സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഒരു ജോലിയായിട്ടല്ല ചെയ്യുന്നുണ്ട്, ഞാൻ എൻജോയ് ചെയ്ത് ചെയ്യുമ്പോൾ അവിടെ വരുന്ന ആ മണിക്കും ഒരു വേറെ പ്രത്യേകതയാണ്. അത് നമ്മളിങ്ങനെ വർക്ക് ചെയ്യുന്നൊരു സ്ട്രെസ്സൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല, will be enjoying. അതുപോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ കഴിവുകളുണ്ട്, പാടുന്നത്, വരയ്ക്കുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലേ എന്തെങ്കിലും മേക്ക് ചെയ്യുന്നതായിരിക്കാം, ജ്വല്ലറി ആയിരിക്കാം, കുക്കിംഗ് ആയിരിക്കാം, പല കഴിവുകൾ, ഓരോരുത്തർക്കും ഓരോ കഴിവുകളാണ്. അതിനെ നിങ്ങൾ ഡെവലപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ആ ഒരു ആസ്വാദനം ഉണ്ടല്ലോ, അല്ലെങ്കിൽ അപ്രിസിയേഷൻസ് ആൻഡ് ബ്ലെസ്സിങ്സ്, അത് വേറെയാണ്. അതിൽ ഒരു ആ ഒരു കാര്യമല്ലാതെ വേറൊരു കാര്യത്തിൽ നിങ്ങളെ ഹാപ്പിയാക്കാൻ സാധിക്കില്ല. മനസ്സിലായോ? അപ്പോൾ അതാണ് show the world the real you. നിങ്ങൾ ആദ്യം നിങ്ങളെ കണ്ടുപിടിക്കുക ആൻഡ് ഷോ the world, ലോകത്തേക്ക് അത് എക്സ്പ്രസ് ചെയ്യുക. ഇപ്പോൾ യൂട്യൂബ് ചാനൽ വഴിയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകൾ എക്സ്പ്രസ് ചെയ്യാനുള്ള വേദികളുണ്ടല്ലേ, അങ്ങനെ നിങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ അതാണ് നയൻ നയൻ പോർട്ടൽസ്. ഇപ്പോൾ നയൻ നയൻ പോർട്ടൽസ് ഒരു കൺക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ന്യൂ ബിഗിനിങ്സ് കൊണ്ടുവരുന്നു, പുതിയ റിലേഷൻ വരുന്നു, പഴയ റിലേഷൻഷിപ്പിൽ മാറ്റങ്ങൾ വരുന്നു, കമ്മ്യൂണിക്കേഷൻസ് വരുന്നതായിട്ട് കാണുന്നു, യൂണിയൻ എനർജീസ് നന്നായിട്ട് കാണുന്നുണ്ട്, ചെറിയ ചെറിയ കോൺഫ്ലിക്ട്സുകൾ വരുന്നുണ്ട്, അത് നിങ്ങൾ റിലീസ് ചെയ്ത് കളയും. നിങ്ങൾക്ക് എന്തെങ്കിലും ഫാദർ വൂൺസ്, മദർ വൂൺസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ റിലീസ് ചെയ്യാം. മേ ബി ഈ ഒരു ഫാദർ വൂൺസ് ഒക്കെ നിങ്ങളുടെ പാർട്ട്ണർ കാണിച്ചു തരും അൺഅവൈലബിൾ ആയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് അൺഅവൈലബിൾ ആയിട്ടുള്ള പാരൻസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ അതിൻ്റെ ഒരു പെയിൻ ഉടെയൊക്കെ എടുക്കുന്നുണ്ട്, അതിനെ നിങ്ങൾ റിലീസ് ചെയ്യുക. നിങ്ങൾക്ക് റിലീസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ you can join on ഈ സബ് കോൺഷ്യസ് ഹീലിംഗ്. ഞാൻ അവിടെ ഓരോ ക്ലയൻസിന് എന്താണോ ഇഷ്യൂ അത് ആ അനുസരിച്ചുള്ള ടെക്നിക്സുകളും കാര്യങ്ങളാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഒരു സെവൻ ഡേയ്സിൻ്റെ കോഴ്സാണ്, ഓൺലൈൻ ഗോ ഗൂഗിൾ മീറ്റ് വഴിയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ നിങ്ങൾ ഇമ്പ്രൂവ് ചെയ്താൽ മാത്രമേ മാറ്റം വരൂ. നിങ്ങൾ കുറേ വീഡിയോ കണ്ടു നിങ്ങൾ ഇന്നർ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ പ്രത്യേകിച്ച് കാര്യമില്ല. കേൾക്കുന്ന കാര്യങ്ങൾ ലൈഫിൽ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് you will be seeing the changes, great changes. ഇവിടെ പറഞ്ഞ പോലെ എക്സ്പെക്ട് എ മിറാക്കിൾ എന്ന കാർഡ് വന്നിട്ടുണ്ടായിരുന്നു നമുക്കിവിടെ. അതുപോലെ തന്നെ ഒരു മിറാക്കിൾ നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. ഓക്കെ, സോ നമ്മൾ മൂന്ന് ഡെക്ക് വെച്ചിട്ടാണ് റീഡ് ചെയ്തത്. It's a detail reading for nine nine portals ആണ്. അപ്പോൾ ഈ വീഡിയോ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ മെസ്സേജസ് ഫ്രം the universes ആണ്. നിങ്ങൾക്ക് എന്തൊക്കെ മെസ്സേജസ് യൂണിവേഴ്സ് തരാനുണ്ട്. Okay, so thank you everyone. Personal readings വേണമെങ്കിൽ പേയ്മെൻറ്റ് ചെയ്ത് ബുക്ക് ചെയ്യുക, നിങ്ങൾ പ്രീ ബുക്ക് ചെയ്യണം കേട്ടോ. ആകാശ റെക്കോർഡ്സ് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ പ്രീ ബുക്ക് ചെയ്യുക.
സബ് കോൺഷ്യസ് ഹീലിംഗ് ഞാൻ പറഞ്ഞു രണ്ട് ലെവൽസ് ഉണ്ട്. ടാരോ കോഴ്സ് ടെൻത്ത് ബാച്ച് നടക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് എഗെയിൻ ജോയിൻ ചെയ്യാം. അതുപോലെ ചാർജായിട്ട് ക്രിസ്റ്റൽസ് വേണമെങ്കിൽ ഇപ്പോൾ ഇന്ന് ഞാനൊരു ഓർഡർ കൊടുക്കുന്നുണ്ട്. അതിൽ താല്പര്യമുള്ളവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഫോർ ഫൈവ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടാവുന്നതാണ് കേട്ടോ. Okay, so that's it. So thank you everyone. Stay blessed. Energies കുറച്ച് ഹെവി ഒക്കെയാണ്, അതിനെ ബാലൻസ് ചെയ്യാൻ പഠിക്കുക. അല്ലാതെ എനിക്കിങ്ങനെ മെസ്സേജ് അയച്ചിട്ടൊരു കാര്യമില്ല, ചേച്ചി എനിക്ക് എനർജി ഡൗൺ ആവുന്നു, എന്ത് ചെയ്യണം എന്ത് ചെയ്യണം, എല്ലാതും വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ തന്നെ നിങ്ങളുടെ ഇമോഷനെ കെയർ ചെയ്യാനൊക്കെ ശ്രമിക്കുക. Okay, so thank you.